WorldChampionshipofLegends ക്രിക്കറ്റ് സെമി ഫൈനലിൽ പാകിസ്ഥാനെതിരെ ഇന്ത്യ കളിക്കില്ല എന്ന വാർത്ത വരുന്നു. പാക് ഭീകരാക്രമണങ്ങളുടെ പശ്ചാത്തലത്തിലാണ് കളിക്കാരുടെ തീരുമാനം. ബിർമിംഗ്ഹാമിൽ നാളെയാണ് WorldChampionshipofLegends സെമി ഫൈനൽ നടക്കേണ്ടിയിരുന്നത്. അനൂപ് ഷൺമുഖനുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. Anoop, good evening. Anoop, എന്തായാലും ഇന്ത്യ കളിക്കില്ലെന്ന് തീരുമാനിച്ചു. പഹൽഗാം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ പാകിസ്ഥാനുമായി ഒരു തരത്തിലുള്ള നീക്കുപോക്കിനുമില്ല. അത് നയതന്ത്രമാണെങ്കിലും ശരി, ക്രിക്കറ്റ് ആണെങ്കിലും ശരി, അത് ക്രിക്കറ്റ് നയതന്ത്രത്തിന്റെ ഭാഗമായിട്ടാണ് നമ്മളുടെ ഈ നിലപാട്. എന്താണ് കൂടുതൽ വിവരങ്ങൾ?
ഡോക്ടർ അരുൺകുമാർ, തീർച്ചയായിട്ടും ഇത് BCCIക്ക് ഉപരിയായിട്ട് ഇത് ടീം അംഗങ്ങളുടെ തന്നെ ഒരു തീരുമാനമായിട്ടാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം ശിഖർ ധവാനാണ് അതിനൊരു തുടക്കമിട്ടത്. നമുക്കറിയാം, ഇതൊരു വെറ്ററൻസ് ക്രിക്കറ്റ് ടൂർണമെൻറ്റാണ്, വിരമിച്ച താരങ്ങളുടെ ടൂർണമെൻറ്റാണ്, ലെജൻഡ്സ് ക്രിക്കറ്റ് ടൂർണമെൻറ്റാണ്. അതിൽ കഴിഞ്ഞ ഈ ടൂർണമെൻറ്റിലെ ആദ്യ മത്സരം തന്നെ പാകിസ്ഥാനെതിരെയായിരുന്നു. ഞായറാഴ്ചയാണ് കളിക്കേണ്ടിയിരുന്നത്. അന്ന് ഇന്ത്യ ആ മത്സരം കളിക്കാൻ വിസമ്മതിച്ചു. അതിൻ്റെ കാരണമായി പറയുന്നത് ശിഖർ ധവാൻ മുന്നോട്ട് വെച്ചൊരു സ്റ്റേറ്റ്മെൻറ്റാണ്. പഹൽഗാം ആക്രമണത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഈ കളിക്ക് തനിക്ക് താല്പര്യമില്ല എന്ന് അദ്ദേഹം പറയുന്നു. അത് സഹതാരങ്ങൾ ഏറ്റെടുക്കുന്നു. അങ്ങനെ ആ മത്സരം ക്യാൻസൽ ചെയ്യുന്നു. പക്ഷേ പിന്നാലെ 3 മത്സരങ്ങൾ ഇന്ത്യ തോൽക്കുകയും കഴിഞ്ഞ ഒരു മത്സരം ജയിച്ച് സെമിയിലെത്തുമ്പോൾ സെമിയിൽ വീണ്ടും pakistan എതിരാളികളായി വരുന്നു. അപ്പോഴും ആ നിലപാട് ആവർത്തിക്കുകയല്ലാതെ മറ്റു മാർഗമൊന്നുമില്ലാതെ താരങ്ങൾക്ക് വരുന്നു. അങ്ങനെ ഇന്ത്യ വീണ്ടും സെമി ഫൈനലിലേക്ക് കടന്നിട്ടുള്ള ടൂർണമെൻറ്റിൽ സെമി ഫൈനൽ പാകിസ്ഥാനുമായി കളിക്കില്ല, അത് തങ്ങളുടെ ഉറച്ച തീരുമാനമാണ് എന്ന് പ്രഖ്യാപിക്കുന്നു. ഹർഭജൻ സിംഗും യുവരാജ് സിംഗും ശിഖർ ധവാനും സുരേഷ് റൈനയും ഒക്കെയുള്ള താരങ്ങൾ ഉൾപ്പെട്ട ഒരു ടീമാണ് ഇന്ത്യ ലെജൻഡ്സ് ഇക്കുറി അണിനിരത്തിയിരിക്കുന്നത്. ബർമിംഗ്ഹാമിൽ നാളെയായിരുന്നു ഫൈനൽ നടത്തേണ്ടിയിരുന്നത്. പക്ഷേ കളി നടക്കുന്നില്ല. ഔദ്യോഗികമായി പിന്മാറ്റം അറിയിച്ചതോടുകൂടി pakistan ഇപ്പോൾ ഫൈനലിലേക്ക് കയറിയിരിക്കുന്നു. ഇതാണ് നിലവിലെ സാഹചര്യം എന്നുള്ളത്. ഇന്ത്യ ടൂർണമെന്റിൽ നിന്നും പുറത്താകുന്ന സാഹചര്യവും വന്നിരിക്കുന്നു. എന്തായാലും നിലപാടിൽ ഉറച്ചു നിന്നുകൊണ്ട് താരങ്ങളുടെ ഈ പിന്മാറ്റത്തെ നിശിതമായിട്ട് pakistan താരങ്ങൾ വിമർശിച്ചിരിക്കുന്നു. ശിഖർ ധവാനെതിരെ വ്യക്തിപരമായി തന്നെ അധിക്ഷേപം ഉന്നയിച്ചിരിക്കുന്നു പാക് ക്യാപ്റ്റൻ ഷഹീദ് അഫ്രീദി. അദ്ദേഹം സഹതാരങ്ങളെ കൂടി വഷളാക്കുന്നു എന്ന തരത്തിലുള്ള പ്രതികരണങ്ങൾ വന്നിരിക്കുന്നു. ഇതിൻ്റെ ഒരു മറുവശം എന്താണെന്ന് വെച്ചാൽ, ഏഷ്യ കപ്പ് ക്രിക്കറ്റ് ടൂർണമെന്റിൽ അടുത്ത മാസം നടക്കാൻ പോകുന്ന സെപ്റ്റംബറിൽ നടക്കേണ്ടിയിരിക്കുന്ന ഏഷ്യ കപ്പ് ക്രിക്കറ്റ് ടൂർണമെന്റിൽ പാകിസ്ഥാനെതിരെ ന്യൂട്രൽ വെന്യൂവിൽ കളിക്കാൻ BCCI തയ്യാറെടുക്കുന്നു, ടീമിനെ അനുവദിക്കാൻ പോകുന്നു എന്നുള്ള വാർത്തകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ വന്നിരുന്നു. അതായത് pakistan ഇന്ത്യ വേദിയാകേണ്ട ടൂർണമെന്റിൽ കളിക്കാൻ വരില്ല എന്ന് പറഞ്ഞ സാഹചര്യത്തിൽ മത്സരം ന്യൂട്രൽ വേദിയിലേക്ക് മാറ്റുകയും പാകിസ്ഥാനെതിരെ കളിക്കാനുള്ള സാഹചര്യം സന്നദ്ധത അറിയിക്കുകയും BCCI ചെയ്യുന്നു എന്നുള്ള, അതായത് നിലവിലെ ഇന്ത്യൻ ടീം നാഷണൽ ടീം കളിക്കുകയും തയ്യാറെടുക്കുകയും ചെയ്യുന്നുള്ള വാർത്തകൾക്കിടയിലാണ് ഇപ്പോൾ ലെജൻഡ്സ് ടീം പിന്മാറ്റം അറിയിച്ചിരിക്കുന്നത്. ഇതിപ്പോൾ ഏത് തരത്തിൽ BCCIയുടെ തീരുമാനങ്ങളെ സ്വാധീനിക്കുമെന്നുള്ള ഒരു ചർച്ചകൾക്ക് കൂടി തുടക്കമിട്ടിരിക്കുകയാണ് doctor Arunkumar.
Right, okay, thank you Anoop.